ഒരു ടണ്ണിന്റെ AC മതി. അതന്നെ ധാരാളം.
നിങ്ങളെ ഏട്ടന്റെ വീട്ടിലെ 1.5 ടണ്ണിന്റെ AC അല്ലേ? നമുക്ക് 2 ടണ്ണിന്റെ വേണം.
ഞാനാണ് ഭർത്താവ്. എന്റെ വീട്ടിലെ കാര്യം തീരുമാനിക്കുന്നതും ഞാനാണ്. അവസാന വാക്കിൻ്റെതാണ്. 2 ടണ്ണിന്റെ AC ആയിക്കോട്ടെ.
അല്ല, അപ്പൊ രണ്ട് AC ഇരിക്കല്ലേ? വീട്ടിൽ ഉമ്മ ഉപ്പൊക്കെ ഉള്ളതല്ലേ?
വേണ്ട.
വേണ്ട, പാപ്പാക്കും മക്കും പ്രായമല്ലേ, അവർക്ക് പിന്നെ എന്തിനാ AC? പാപ്പാ, ഞങ്ങളൊന്ന് പുറത്തു പോവാം.
ഞങ്ങളേ വരാൻ വഴുകും.
ഇപ്പൊ ഞങ്ങൾ സിനിമ പോകണ ആടുജീവിതം കാണാന്.
നിങ്ങള് നമ്മളെ റൂമിൽ വാതില് പൂട്ടിയാ?
ആ, ഞാനും മറന്നു.
അപ്പേ നമ്മള് വരുന്ന AC ഇട്ടിരിക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ കറണ്ട് ബില്ല് ഓർമ്മല്ലേ?
വാ.
മനുഷ്യ, നിങ്ങളെ വാപ്പത്തെ വാതിൽ പൂട്ടിട്ട്.
മൂപ്പര് കൊടുക്കാൻ പോയി. ബാപ്പാ.
ഹലോ.
നിങ്ങൾ വീട് പൂട്ടി അവിടെ പോയി കിടക്കാണ്.
ഞാനിപ്പോ ഊട്ടിയിലാ മോനെ.
ഊട്ടിയോ?
ആ, ഊട്ടിയില്. വീട്ടില് ഭയങ്കര ചൂടല്ലേ? ആകപ്പാടെ ഒരു AC അല്ലേ നമ്മളെ വീട്ടിലുള്ളത്. അതാണ് എന്റെയും കെട്ടിയോളെ റൂമില്. വാപ്പക്കും വേണ്ടേ മോനെ ഒന്ന് തണുക്കുക. ഇവിടെ ഊട്ടിയിലെ നല്ല തണുപ്പാ.
അപ്പൊ വീടിന് ചാവിയാ?
ചാവിയാ, ചാവിപ്പന്റെ കൂടെ ഊട്ടിയിലുണ്ട്. നാട്ടിലെ ചൂടൊക്കെ മാറിയിട്ടാ ഇനി ഞാൻ അങ്ങോട്ടുള്ളൂ. വീടും പറമ്പും വാപ്പാടെ പേരിലല്ലേ മോനെ. അതുകൊണ്ട് ചാവിന്റെ കൂടെ ഊട്ടിയിലേക്കുണ്ട് പോന്ന്.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ പെയ്തിടുന്നേ.